ഇന്ന് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആദ്യത്തെ ബർത്ത്ഡേ കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒരു കുട്ടി സർപ്രൈസ് ആയിട്ട് അവളുടെ വീട്ടിലേക്ക് പോകാന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരു ഓട്ടോയിൽ എങ്ങനെയൊക്കെയോ തിക്കി തിരിഞ്ഞിട്ട് അവളുടെ വീട്ടിലേക്ക് പോവാണ്. അവളുടെ വീട്ടിന്റെ തൊട്ട് മുന്നിൽ ഇറങ്ങിയില്ല, കാരണം അവൾക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് ബാക്കിലായിട്ടാണ് ഇറങ്ങിയത്.
ബർത്ത്ഡേ നമുക്ക് സർപ്രൈസ് ആക്കാൻ പോവാം.
ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് പോപ്പർ വാങ്ങിച്ചില്ലല്ലോ എന്ന്. അപ്പൊ ഞങ്ങൾ കുറച്ച് നടന്നപ്പോൾ അവിടെ ഒരു കട ഉണ്ടായിരുന്നു. അവിടെ എന്തോ ഭാഗ്യത്തിന് പോപ്പർ ഉണ്ടായിരുന്നു. നമ്മുടെ പ്ലാനൊക്കെ വളരെ സിമ്പിൾ ആണ്. ജസ്റ്റ് പോയി ബെല്ലടിക്കുക, അപ്പോൾ വാലി ഓർക്കുമ്പോൾ നമ്മൾ പോപ്പർ പൊട്ടിക്കുക, അതാണ് നമ്മുടെ പ്ലാൻ. അവളൊഴികെ അവളുടെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയുന്നു നമ്മൾ വരുന്നു. അപ്പൊ ആ പേടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവള് വാലി തുറന്നാൽ ഞങ്ങളെ കറക്റ്റ് പോപ്പർ പൊട്ടിച്ച് അവള് ശരിക്കും ഞെട്ടി ഞങ്ങളെ കണ്ടിട്ട് അവൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഞങ്ങൾ വരുന്നത്. അങ്ങനെ ലാസ്റ്റ് നമ്മളിങ്ങനെ വൃത്തികേടാക്കിയാൽ നമ്മൾ തന്നെ ക്ലീൻ ആക്കി കൊടുക്കണ്ടേ. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ അടിച്ചോരി പണിയെടുക്കുമ്പോൾ ബർത്ത്ഡേകൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ ഇവിടെ. പിന്നെ നമ്മൾ വന്നിങ്ങനെ ജ്യൂസ് ഒക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ. അപ്പൊ അതൊക്കെ നല്ലോണം തട്ടി നല്ല രസമുള്ള മന്തിയായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് കടക്കാം. നമ്മളിപ്പോ ഒരു കുട്ടി കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി കേക്കൊക്കെ കട്ട് ചെയ്ത് എന്നിട്ട് എല്ലാവരും കേക്കൊക്കെ കഴിച്ച് എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ അടുത്ത് ഒരു മല ഉണ്ട് എന്ന് പറഞ്ഞ് മലയൊക്കെ കൊന്നു അങ്ങനെ എന്തൊരു സംഭവം. അപ്പൊ നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് പോവാന്ന്. നമ്മുടെ ജുമിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര സ്നേഹം, അതുകൊണ്ട് സിയോനെ ഓപ്പോജാക്കൊക്കെ കൊടുത്ത് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ കാട് മലകൾ ഒക്കെ കടന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടത് ഒരു കുന്നിലേക്കാണ്.
ലാസ്റ്റ് നമ്മളൊരു ലോക്കൽ മൂന്നാറിക്ക് എത്തിയിട്ടുണ്ട്. കാണിച്ചു കൊടുക്കുവാനാ.
സംഭവം നല്ല സെറ്റ് സ്ഥലമായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ ഒരു വിറ്റുണ്ടായി ഗൈസ്. ഫ്രണ്ട്സും ആവുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം നമ്മളെല്ലാവരും കൂടി ഒന്ന് ചിരിക്കൂലേ, എന്നിട്ടാവും പിന്നെ ഹെൽപ്പിംഗ് ഒക്കെ. അതേ സംഭവമാണ് ഇവിടെ നടന്നത്.
മുറിഞ്ഞു ഗൈസ്.
അയ്യോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം വീഡിയോസ് ഒക്കെ എടുത്ത് എന്നിട്ട് കുറച്ച് നേരം സംസാരിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോയി. അവിടെ നമ്മുടെ നാദിയുടെ ഉമ്മ ചായ ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയുള്ളൂ എന്ന് പറയാൻ പറ്റിയ ഒരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാൻ ചെറുതായിട്ട് എവിടെയോ ഒന്ന് മൂഞ്ചി. സംഭവം നമ്മുടെ പ്ലാൻ അതൊന്നും ആയിരുന്നില്ല. ആദ്യം നമ്മൾ വിചാരിച്ചു ആദ്യം സെനി അങ്ങോട്ട് വിട്ടിട്ട് പിന്നെ മെല്ലെ അവളെ ഉള്ളിൽ കയറിയിട്ട് അവളായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ വേഗം അങ്ങോട്ട് ഇടിച്ച് കയറാന്ന്. പക്ഷെ ഞങ്ങൾ ഗേറ്റ് കടന്നു വരുന്നതിന് ആദ്യം ആ ദൂരത്ത് നിന്ന് തന്നെ കണ്ട് മനസ്സിലാക്കി. അതുകൊണ്ട് എക്സ്പ്രഷൻ ഒന്നും കിട്ടിയില്ല. ഓളാണെങ്കിൽ കുളിക്കാത്തതുകൊണ്ട് വീഡിയോ എടുക്കാനും ഓളെ സമ്മതിച്ചില്ല. ഇനി ഒരു ട്വിസ്റ്റും കൂടെ ഉണ്ട്, അതെന്താണെന്ന് അറിയണ്ടേ? അതായിരുന്നു ഗൈസ് വൻ ട്വിസ്റ്റ്. സംഭവം എന്താ വെച്ചാൽ നമ്മൾ കേക്ക് തന്നെ പിടിക്കുമ്പോൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വെയിറ്റ് വരുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ ഇതായിരുന്നു ഗൈസ് കേക്കിന്റെ അവസ്ഥ. പിന്നെ അത് നോക്കി കുറച്ച് നേരം വിഷമിച്ചിരുന്ന എങ്ങനെയൊക്കെയോ ഞങ്ങളുടെ രീതിയിൽ അതൊക്കെ കുറച്ചെങ്കിലും വൃത്തിയാക്കി. So that's it for today. അങ്ങനെ നമ്മുടെ നാദിയുടെ ബർത്ത്ഡേ അങ്ങനെ കളറാക്കിയിട്ടുണ്ട്. അപ്പം ഇത്രയുള്ളൂ.